1290-ാം നമ്പർ മലയാളം കാട് SNDP ശാഖ കാനക്കരി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ഏകദിന പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ശ്രീനാരായണ ഗുരു കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് SNDP assistant secretary M R ഷാജിയുടെ അധ്യക്ഷതയിൽ SNDP യോഗം ഇരിട്ടി യൂണിയൻ സെക്രട്ടറി PN Babu master പരിപാടി ഉദ്ഘാടനം ചെയ്തു. JCI Indian trainer VM Mahesh, Muzhakkunnu police SHO AV Dineshan, family counsellor Anjana Soman എന്നിവർ ക്ലാസ് നയിച്ചു. അഭിലാഷ് കുമാർ, സുരേന്ദ്രൻ പാറക്കത്താഴത്ത്, ജിതേഷ് KB എന്നിവർ സംസാരിച്ചു. PK Pratheesh സ്വാഗതം പറഞ്ഞ ചടങ്ങിന് TN Kuttappan നന്ദി പറഞ്ഞു.
ഇത് പാക്ക് ചെയ്തു. വള നമ്മൾ അടുത്ത മാസം വാങ്ങാം.
അടുത്ത മാസോ? എന്തിന്?
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങണോ എന്നൊരു
പക്ഷേ അടുത്ത മാസം സ്വർണത്തിന്റെ വില കൂടിയാലോ?
വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും 3% മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.